അയ്യോ. ആ പ്രിയപ്പെട്ട നാട്ടുകാരെ, ദാമോദരൻ ചേട്ടൻ സ്പോൺസർ ചെയ്യുന്ന മമ്മൂട്ടി എല്ലാവരുടെയും വീട്ടിൽ കൃത്യം ആറു മണിക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഏ മമ്മൂട്ടി വരുന്നുണ്ട്.
മമ്മൂട്ടി വരുവോ? എന്റെ അമ്മ ആടാ.
നാട്ടുകാരൊക്കെ ഒരേ സന്തോഷം. ആ
അയ്യോ എനിക്കറിയത്തില്ല, വീടാകുമ്പോൾ അലങ്കോലമായിട്ട് കിടക്കുക.
പെട്ടെന്ന് പോയി റെഡിയാക്കിക്കോ.
അയ്യോ എന്നാലും എനിക്ക് അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല അമ്പുജാച്ചാ.
ചേട്ടാ നിനക്ക് എന്നാ സിങ്കാതെ നോട്ടീസ് വായിക്കുന്നത് പിന്നെ അല്ലാണ്ട്.
മമ്മൂട്ടി വരുവോ? എടാ ആറ്റിറമ്പിലെ തുമ്പി, എടാ ഇത് മമ്മൂട്ടി എന്നാണടാ ഇത്.
ഏ പിന്നെ
എല്ലാ വീട്ടിലും വൈകുന്നേരം കുമ്മാട്ടി എത്തിച്ചേരൂന്നാടാ ഇത്.
കുമ്മാട്ടി നാട്ടുകാർ മമ്മൂട്ടിക്ക് വേണ്ടി കാത്തിരിക്കുമല്ലേ.
ആ മാറ്റി പറടാ,
ഓ പ്രിയപ്പെട്ട നാട്ടുകാരെ, ചില സാങ്കേതിക കാരണങ്ങളാൽ മമ്മൂട്ടിക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാ വീട്ടിലും കുമ്മാട്ടി വരുന്നതായിരിക്കും. എങ്ങനെയുണ്ട്?
എന്തൊരു പണിയാന്ന്.
അപ്പൊ അപ്പൊ ഓൺ ആഘോഷിച്ചോ ആഘോഷിച്ചോ ആഘോഷിച്ചോ.
രക്ഷപ്പെട്ട് വീണ് ആരും കാണാതെ ഇങ്ങനെ ഇതിലെ മുങ്ങി മുങ്ങി.
അമ്പുജാച്ച എന്റെ പൊന്നളിയാ, ഓണമായിട്ട് നീ കുബേർ കുഞ്ചിയുടെ ഫ്ലോട്ട് ഇറക്കിയത് അടിപൊളി.
എന്തോ
കുബേർ കുഞ്ഞ്,
ഉബാർക്കുഞ്ചിയോ?
ഇപ്പൊ ഉരുണ്ടു പോയത്
കുബേർ കുഞ്ഞിന്റെ അച്ഛൻ്റെ അനിയന്റെ
ആരാ?
മാവേലി
ഏ മാവൻ, ഇവനെ ഞാൻ എവിടെ? ഇവനെ ഇവനല്ലേ
അതവനല്ല, അവനല്ല
അല്ല,
ഗോൾഡൻ റൗക്ക് ഇട്ടവനെ ഓടരുത്. എവിടെ വാ, എവിടെ വാ?
താമരക്കണ്ണ, അതവനല്ല, അതവനല്ല,
നിന്റെ പേരെന്താ?
ഷിബു
ഷിബു.
അതവനല്ല. അത്
അല്ല, പുളിഞ്ചോട്.
വീടെവിടാ? പുളിഞ്ചോട് ഷിബു.
താമരക്കണ്ണ, ഇതിപ്പോ നമ്മളൊരു നാട്ടുകാരല്ല.
ഏ കഴിഞ്ഞ കൊല്ലം പറ്റിച്ചിട്ട് പോയിട്ട് ഏ ഓ പിന്നെ
താമരേ കണ്ണോ എന്തിനാ വന്നത്? എന്തിനാ വഴിയെ പോകാൻ പറ്റില്ല?
ആ ചേട്ടാ, കഴിഞ്ഞ കൊല്ലം മുങ്ങി നടന്നൊരു പയ്യല്ലേ?
കാലേ വീഴടാ, കാലേ.
ഏ കഴിഞ്ഞ കൊല്ലം മുങ്ങിയേ പുള്ളി വന്നിട്ടുണ്ട് മാവേലി. എത്രയും പെട്ടെന്ന് പോലീസ് ഗ്രൗണ്ടിലോട്ട് വന്നാ മാവേലിയോടെ കിടുക്കാച്ചായിട്ടൊരു ഫോട്ടോ എടുക്കാം. ഒരു സെൽഫി എടുത്തോ പ്ലീസ്, ഒരു സെൽഫി പ്ലീസ്, ഒരു സെൽഫി പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഒരു സെൽഫി, ഒരേ ഒരു സെൽഫി, ഒരു മിനിറ്റ്, പ്രസിഡന്റ് ജസ്റ്റ് ഒരു സംസാരം.
ആ പോട്ടാ.
അവ ഒരു കടിഞ്ഞൂൽപ്പൊട്ടനായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു.
എന്നെ ഇങ്ങനെയാണോ
പിന്നെ നേരത്തെ തുരുമ്പിന് മുമ്പ് വെച്ച് ഒരുത്തനുണ്ടായിരുന്നു.
വേട്ടാ കിടന്ന് കരയുന്നു? എന്ത് വേട്ടാ കരയുന്നത്?
എന്റെ പൊന്നു വാമന, എന്നെ പുഴുങ്ങാനായിട്ട് എന്റെ പൊന്നു മാവേലി.
പാവനല്ല മാവേലി. ഓ ഓ ആ
ഇത്തവണ എന്റെ ഭാര്യ സീത ഉണ്ടായിരുന്നെങ്കിൽ എന്റെ ഓണം അടിപൊളിയായനെ മാവേലി.
ചെറുപ്പത്തിലെ ഭാര്യ മരിച്ചു പോയതല്ലേ, സങ്കടം കാണും.
ചെറുപ്പത്തിലെ ഭാര്യ മരിച്ചു പോയൊരാളുടെ സങ്കടം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. വൈകിട്ടെന്റെ വീട്ടിലോട്ട് വരുന്നു.
എന്തിന്?
സദ്യയുടെ ബാക്കി ഉണ്ടാടാ, അതാ പറഞ്ഞത്.
ആ ഉണ്ണ
എന്റെ താമരക്കണ്ണ, നിങ്ങൾ ഇങ്ങനെ വിഷമിക്കല്ലേ.
ഇല്ലടാ, ഭാര്യ മരിച്ചു പോയ ഞാൻ ഇവിടെ കിടന്ന് ഒറ്റക്കാലിൽ ഊലാല ഊലാല പാടി നടക്കാടാ.
ഓ, ഈ മരിച്ചു പോണവരൊന്നും നമ്മളെ വിട്ടു പോകുന്നില്ല.
ഇല്ലേ?
ഇല്ല, അവര് നമ്മുടെ പുറകിൽ തന്നെ കാണും.
ഇല്ലെന്ത്
ആരാ?
ഇതാണോ ഞാൻ പറഞ്ഞത്? എടാ, എടാ, അവരിവിടെ ഉണ്ടാകുന്നു.
ആയിരുന്നോ?
അങ്ങനെ
ഉദാഹരണത്തിന് മരിച്ചു പോയൊരു ആകാശത്തിലൊരു നക്ഷത്രമായി മാറും.
ആ
സൈസിനത്ര നക്ഷത്രമൊന്നും ഇല്ലല്ലോ. ആ കാണുന്ന കുഞ്ഞു നക്ഷത്രം കണ്ടോ, അതാണ് നിന്റെ ഭാര്യ, അതാണ് സീത.
അത് അതാ സീതേച്ചി,
അതാണ് എന്റെ ഭാര്യ.
യെസ്, കണ്ടടാ, സമാധാനിപ്പിച്ച കണ്ടടാ.
നിങ്ങൾ വലിയവനാണ്, കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
നിനക്കിപ്പോഴും അതാണ് വേറെ പണി ഇല്ല. ഞാൻ അങ്ങോട്ട് കയറി പണി. ഞാൻ ഇപ്പോഴും ആ രഘു അവളുടെ പുറകെ നടപ്പുന്നുണ്ട്.
എടാ എന്നതാണോ രഘുവോ?
ആ ആ കുഞ്ഞ വാൽനക്ഷത്രം കണ്ടോ?
ഏ
അതവനാ ജീവിച്ചിരുന്നപ്പോഴും അവളുടെ പുറകെ അവൻ കറങ്ങുകയായിരുന്നു.
ആഹാ,
എടാ എടാ ഉണ്ടേ, ഒരു ചെറിയ കല്ലും നിർത്തടാ.
എന്തോ ഒരു മിനിറ്റ്.
എന്നാത്തിനാടാ?
അവനെ നീ ആ എറിഞ്ഞിടുവേ എന്നാ.
എടാ ഓറഞ്ച് തലയാ, ഞാൻ നിന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്.
എന്നാലും ഞാൻ അവനെ കൊല്ലും.
എന്റെ ദൈവം എന്നാ തപ്പുവാടാ?
അല്ല, പുള്ളിക്കാരൻ ഒരു കല്ലെടുക്കാൻ പറഞ്ഞു.
അത് കേട്ട് വേണ്ട വേറെ ഒരുത്തന്. എന്റെ ദൈവം ഒരു ഒറ്റ കിണ്ണക്കങ്ങ് തന്നാണ്ടല്ലോ.
അവനൊന്നും ചെയ്യില്ലേ അംബുജാക്ഷ, അവനൊന്നും ചെയ്യില്ലേ. അപ്പൊ നല്ല ഒന്നാന്തരം കലാകാരനാണ് ഞാൻ പറയുന്ന മനസ്സിൽ.
ഞാൻ പറഞ്ഞില്ല എനിക്ക് ഫാൻസ് ഉണ്ടെന്ന്.
എന്നാലും
നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ചാരോടാ?
നിന്നോട് നീ അയ്യോ ഓഹ ഓഹ ഓ എന്റെ പൊന്നു മോനെ, ഈ ജാതിക്കാമരം പോലെ നിൽക്കാതെ വല്ല പണിക്കും പൊക്കൂടോ നിനക്ക്?
അപ്പൊ അതാരാ? അപ്പൊ ഞാനല്ലേ? ചേട്ടാ, എന്റെ പപ്പായും കഴിഞ്ഞ ആഴ്ച ഇതേ വർത്താനം എന്നോട് പറഞ്ഞു.
അയ്യോ
എന്റെ പപ്പ എന്നോട് പറഞ്ഞു, പപ്പായ്ക്ക് ഇനി പണിയെടുത്ത് കുടുംബം നോക്കാൻ പറ്റത്തില്ലെന്ന്.
ഓ എന്റെ പൊന്നു മോനെ, അഞ്ചരക്കണ്ണ ഇരട്ടക്കണ്ണ, എടാ അപ്പനെ പണിക്കൂടല്ലോ.
ഇല്ല, പണിക്കാൻ വിട്ടില്ല. ഞാൻ ലാസ്റ്റ് അതിനൊരു പരിഹാരം കണ്ടുപിടിച്ചു.
എന്റെ പൊന്ന് എന്നാ പരിഹാരാ കണ്ടുപിടിച്ചേ?
അതുകൊണ്ട് പാർട്ട് ടൈം ആയിട്ട് അമ്മൂമ്മനെ ഞാൻ പെട്രോൾ പമ്പിൽ ജോലിക്ക് വിട്ടു.
ദേവിയേ,
മോൻ മോന്റെ അച്ഛനോട് എന്ന് പറയണം, മാമൻ നല്ല ഇനം വാഴ വിത്തുകൾ വിൽക്കുന്നുണ്ട്, വന്ന് വാങ്ങിക്കാൻ പറയണം.
ആ എന്തിനാ മാമ?
കൊലവെട്ടിയെങ്കിലും ജീവിക്കട്ടെ ആ പാവം, കൊലവെട്ടിയെങ്കിലും കൊലവെട്ടിയെങ്കിലും ജീവിക്കട്ടെ.
ചേട്ടാ ചേട്ടാ അങ്ങനത്തെ വർത്താനം എന്നോട് പറയരുത്.
ആ എന്നാ ആ
എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന്.
അതിന് നിനക്ക് ആര് പെണ്ണ് തരൂടാ?
ആര് പെണ്ണു തരുമെന്ന് ഞാൻ ഇന്നലെ കണ്ടെത്തിയേട്ടാ എന്റെ സ്വപ്നത്തിലെ നായികൻ.
ആ അമ്പുജാച്ച ചവിട്ടാക്ക്
പ്രസിഡന്റ് പ്രസിഡന്റ് ഇത് കേൾക്കണം, കാരണം പ്രസിഡന്റാണ് എന്റെ മെയിൻ കാരണക്കാരൻ.
ആ ഞാൻ കേക്കാടാ.
കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലബിന്റെ കുറി വിൽക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ ജലചേച്ചിയുടെ വീട്ടിലോട്ട് കയറി ചെന്നു.
ആ
ജലജ
ചെന്നപ്പോ ആ വീട്ടിൽ ആരുമില്ല. ഞാൻ പയ്യെ കതക് തുറന്ന് അകത്തേക്ക് കയറി ചെന്നപ്പോ ജലചേച്ചിയുടെ മോൾ ഒറ്റയ്ക്കിരുന്ന് ആ വീട്ടിൽ ടി വി കാണുന്നു.
ഓ
ഞാനപ്പ ആ പെൺകുട്ടിയുടെ കണ്ണുകളിൽ കണ്ടു ചേട്ടാ, ഞാൻ ആ കണ്ണുകളിൽ കണ്ടു ചേട്ടാ പൂക്കളുകൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത്.
എന്താ അഞ്ചരക്കണ്ണ? മുറിവീടി flowers tv കണ്ടോണ്ടിരുന്ന പെണ്ണിന്റെ കണ്ണില് പിന്നെ പൂക്കളല്ലാതെ പിന്നെ കാത്തോരം വീയോടാ വീയോടാ. എന്നാലും നിന്നെ ഞാൻ
നിങ്ങളിപ്പോ ചന്തിപ്പിച്ചിതാറിയാ, അപ്പൊ ഞാനല്ലേ?
നിന്റെ അയ്യോ ഓഹോ ഓഹോ ഓഹോ. അംബുജാക്ഷ, ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചോദിക്കാം.
എന്നാ മോനെ? ഇല്ല.
ഞാൻ സ്കൂളിൽ കുറെ പ്രൈസൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആഹാ,
എനിക്കൊരു പാട്ട് പാടാൻ അവസരം തരൂ?
അയ്യോ അതെന്നെ അങ്ങനെ ചോദിക്കുന്നേ, പാവം തോന്നുവാണല്ലോ. ഇത് നമ്മുടെ നാട്ടുകാരുടെ പരിപാടിയല്ലേ, നമ്മുടെ ക്ലബല്ലേ, നമ്മുടെ സ്പീക്കർ, നമ്മുടെ മൈക്ക്, നമ്മുടെ ആംപ്ലിഫയർ.
അതെ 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 അതെ.
സ്നേഹത്തോട് പറയുവാ, തരത്തില്ല. ഇവിടെ ഒരുപാട് യുവാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. യുവാക്കൾക്ക് നല്ലൊരു ഓണ സന്ദേശം കൊടുക്ക്.
വേണോ? വേണ്ട,
ഇല്ല, ഒരെണ്ണം കൊടുക്കണം, ഒറ്റ ഒരെണ്ണം
ഓരോ നല്ലൊരു ഓണം, നല്ലൊരു ഓണം കൊടുക്ക്.
കൊടുക്കണം. ഞാൻ കൊടുക്കാം കൊടുക്കാം ആ കൊടുക്കാം.
ദേ ദേ ഏ പിള്ളേരെല്ലാവരും ഫോണിൽ റെക്കോർഡ് ചെയ്യുക, എഴുതിയെടുക്കുക, എന്താന്ന് വെച്ചാൽ ചെയ്തോ.
പറഞ്ഞു.
ചേട്ടൻ നല്ലൊരു ഓണ സന്ദേശം തരാൻ പോവാ. ആ പറ പറ,
പ്രിയപ്പെട്ട യുവജനങ്ങളെ, എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള ഒരു ഓണ സന്ദേശം എന്തെന്നാൽ, ചതയത്തിന് ബിവറേജ് അവധിയാണ്.
എളിമ എല്ലാരും എഴുതിയെടുത്തോ. ആ
അതുകൊണ്ട് വേണമെങ്കിൽ ബ്ലാക്ക് സാധനം മേടിക്കാതിരിക്കാം, വേണം മേടിച്ചു വെച്ചോ. ചെറുക്കാ ഇല്ലെങ്കിൽ നിനക്ക് സാധനം കിട്ടൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞ
എടാ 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 വേനൽ തുമ്പി, ഇതാണോ നിന്റെ ഓണ സന്ദേശം?
മാറ്റിക്കള, എല്ലാം മാറ്റിക്കള.
യുവാക്കൾക്ക് ഇതൊരു സന്ദേശമല്ലേ?
ഇത് ഞാൻ വല്ല തെറി പറഞ്ഞാ കൂടി പോ. നീ പാട്ട് പാടിയാ മതി. ആ പാട്ട് പാട്.
ഞാൻ പാട്ട് പാടിക്കോട്ടെ, വിഷയമില്ലല്ലോ.
ഇല്ല, ഒരു പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, പാട്ട് പാടാം പാട്ട് പാടാം പാട്ട് പാടാം പാട്ട് പാടാം.
ബിവറേജ് സാധനം എടുത്തോടാ.
നീ പാട്ട്
ഓ, മൈക്കിൽ കൂടി ഏമ്പക്കം വിടുന്നവൻ ആദ്യമായിട്ട് കാണും.
ഞാൻ വല്ല പറയും കേട്ടോ, ഞാൻ വെക്കം വിട്ടല്ല, ശ്രുതി പിടിച്ചാണ്.
ആ ശ്രുതി
എന്നെ എന്താ പ്രസിഡന്റ് തല്ലിയേ?
ശ്രുതി പിടിച്ചതാണ്.
പുതിയുടെ
പാട് പാട്.
കുട്ട കുട്ട
എന്റെ അമ്മ ഇവൻ ഇങ്ങനെ പാടുന്നു. കൂട്ടാ കൂട്ടാ കൂ കൂ
കരയല്ലേ കുട്ട,
കൂട്ടാ
കുട്ടന്റെ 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 അച്ചാച്ചി വരുമ്പോ തക്കാളി കൊണ്ടുവരൂ.
ഞാൻ പോണു.
തക്കാളി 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 കൊണ്ടുവരൂ.
വെണ്ടയ്ക്ക കൊണ്ടുവരും. നിനക്ക് എവിടെ നിന്ന് സമ്മാനം കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞു?
സ്കൂളിന്ന്.
നിനക്ക് കിട്ടിയതല്ല, നീ എടുത്തോണ്ട് ഓടിയത്.
പിന്നെ അല്ല,
എടാ പോടാ അവിടുന്ന്. ഇവിടെ ഇത്ര അനൗൺസ്മെന്റ് ബാക്കി കിടക്കുമ്പോൾ അവന്റെ എന്റെ പൊന്നെ. പ്രിയപ്പെട്ട നാട്ടുകാരെ, വൈകുന്നേരം നടക്കുന്ന വടംവലിക്ക് ഒന്നാം സമ്മാനം തക്കാളി കൊണ്ടുവന്നിട്ട് എന്താ വിട്ടു പോണം.
തക്കാളി കൊണ്ടുവരൂ.
ഇപ്പൊ പറ, ഇപ്പൊ എല്ലാം പറ പ്രസിഡന്റ് പറ, ബാക്കി പറ, ബാക്കി പറ. ആ
പ്രിയപ്പെട്ട നാട്ടുകാരെ, വൈകുന്നേരം നടക്കുന്ന വടംവലി മത്സരത്തിന് ഒരു കൊല പഴം സ്പോൺസർ ചെയ്തിരിക്കുന്നത് സ്കൂൾ മാസ്റ്റർ. എന്റെ അമ്മച്ചി എന്നെ പേരടത് കൃഷ്ണ
എന്നെ പിണങ്ങി നിൽക്കണോ? പറ.
പറ.
കൃഷ്ണ
കൃഷ്ണദുമ്നൻ സ്പോൺസറുടെ പേര് പറയാതെ ബാക്കി കളിയനെ വിളിച്ച് പറയാൻ പറ്റത്തില്ല.
ഇല്ലല്ലേ? വൈകുന്നേരം നടക്കുന്ന വടംവലി ക്യാൻസൽ ചെയ്തിരിക്കുന്നു. നിന്റെ നെഞ്ചിലെ കല്ലിറങ്ങിയോടെ.
അതെന്നാ പരിപാടിയോ?
അതുപോലെ തന്നെ നാളെ ഗ്രൗണ്ടിൽ നടക്കുന്ന പ്രത്യേക നാടകം തൃശ്ശ എന്ന അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
തൃശ്ശ നൂറ്റിയൊന്ന് പിള്ളേരുടെ തന്ത എട്ട് മണിക്കുണ്ടായിരിക്കുന്നതാണ്.
പറ.
എല്ലാവരും വന്ന് കാണണം.
ഈ നൂറ്റൊന്ന് പിള്ളേരുടെ തന്ത എന്തുവാ?
ഇങ്ങനെ.
മനസ്സിലായില്ലയോ?
ഇല്ല.
ഡിറാസ്റ്റർ നാക്ക് പഠിക്കാല അവൻ, അത് പറയാൻ പറ്റിയല്ല അവന്. അതാ.
രഗ രഗ മഗ മദ മദ ര the the ര സ.